والعاقبة للمتقين ولا عدوان إلا على الظالمين. وصلى الله على نبي الهدى وسلم عليه وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد، إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. قال الله تبارك وتعالى في محكم كتابه العزيز: أعوذ بالله من الشيطان الرجيم. وننزل من القرآن ما هو شفاء ورحمة للمؤمنين ولا يزيد الظالمين إلا خسارا. صدق الله العلي العظيم. സ്നേഹാദരണീയനായ ഈ ഖുർആൻ സംഗമത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് ജമാൽ സാഹിബ്, വേദിയിലുള്ള ജമാഅത്തെ ഇസ്ലാമി കേരള ശൂറാംഗം പി റുക്സാന സാഹിബ, ആയാത്ത് ദർസെ ഖുർആൻ ഡയറക്ടർ അമീൻ സാഹിബ്, വേദിയിലുള്ള മറ്റു ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെയും പോഷക വിഭാഗങ്ങളുടെയും സമാദരണീയരായ നേതാക്കന്മാരെ, ഈ മനോഹരമായ സദസ്സിന് സാക്ഷ്യം വഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സദസ്സിനെ അനുഗ്രഹിക്കുകയും നാളെ നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന അമലു സ്വാലിഹാത്തായി നമ്മിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുമാറാവട്ടെ എന്നാദ്യമായി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ മലായിക്കത്തുകളുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ, ഒരുപക്ഷെ ഇവിടെ ഒരുമിച്ച് കൂടിയ ആളുകളുടെ എണ്ണത്തേക്കാൾ ഒരുപാട് മലക്കുകൾ നമ്മോടൊപ്പം ഈ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു മജ്ലിസിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഭൂമിയിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ സദസ്സ് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ കഴിയും, അത് ഖുർആനിനെ കുറിച്ച് പറയുന്ന സദസ്സാണ്. അള്ളാഹുവിൻ്റെ ഖുർആനുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കുന്ന സദസ്സിൽ അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ അനുഗ്രഹീതമായ സാന്നിധ്യമുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു വഖാറോടുകൂടി ഈ സദസ്സിൽ ആദ്യാവസാനം നിങ്ങളുണ്ടാകണം എന്നാണ് ആദ്യമായി ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് പതിനേഴ് തവണകളിലെങ്കിലും നിർബന്ധമായും നടത്തുന്ന ഒരു ദുആയുണ്ട്. നമ്മൾ മനസ്സറിഞ്ഞ് ആ ദുആ ചെയ്യാറുണ്ടോ എന്നത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. എന്തായാലും ആ പ്രാർത്ഥന നമ്മൾ പതിനേഴ് തവണ ആവർത്തിച്ച് അള്ളാഹുവിനോട് പറയുന്നതാണ്. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്നാണ് ആ പ്രാർത്ഥന. അള്ളാഹുവെ, ഞങ്ങൾ നീ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ഹിദായത്തിന്റെ വഴിയിൽ ഞങ്ങളെ നീ വഴി നടത്തണമേ നാഥ. അത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം സിദ്ധിച്ചവരുടെ പാതയാണ്. അള്ളാഹുവിൻ്റെ കോപത്തിനും വഴികേടിനും വിധേയരായവരുടെ പാതയല്ല എന്നാണ് നാം അള്ളാഹുവിനോട് എല്ലാ ദിവസവും നിർബന്ധമായും പതിനേഴ് തവണ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ പ്രാർത്ഥന. നമ്മൾ ഇന്ന് ഈ ഖുർആൻ സംഗമത്തിന്റെ തലക്കെട്ടായി വെച്ചിട്ടുള്ളത് ഖുർആൻ വഴി കാണിക്കുന്നു എന്നതാണ്. വിശുദ്ധ ഖുർആൻ കാണിക്കുന്ന ആ വഴിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന ആ പ്രാർത്ഥനയിലുള്ള ഹിദായത്ത്. ഇങ്ങനെ ഒരു ദുആ നമ്മൾ അള്ളാഹുവിനോട് നിരന്തരമായി നടത്തുമ്പോൾ ആ പ്രാർത്ഥനക്ക് അള്ളാഹു നൽകിയ ഇജാബത്തിന്റെ പേരാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ ഇങ്ങനെ ഒരു ദുആ ചെയ്തുകൊണ്ട് തൊട്ട് ശേഷം സൂറത്തുൽ ബഖറയിൽ നമ്മൾ ആദ്യമായി അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് പഠിക്കുന്നത് അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ എന്ന് പറയുന്ന വാക്യങ്ങളാണ്.
ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ, ഒരു സംശയവുമില്ല, നിങ്ങൾക്ക് യാതൊരു സംശയത്തിനും ഇടയുണ്ടാവേണ്ടതില്ല. അത്രമാത്രം ഉറപ്പോടുകൂടി അള്ളാഹു പറയാണ്, ദാലിക്കൽ കിതാബ്, ആ വേദഗ്രന്ഥം അഥവാ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന നിങ്ങളുടെ കൈവശമുള്ള ആ ഗ്രന്ഥമുണ്ടല്ലോ, ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖികളാകണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം ആ ഖുർആൻ നമ്മുടെ മുമ്പിൽ പകർന്നു നൽകുന്നത് ഹിദായത്താണ്. ആ ഹിദായത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആ ദുആക്ക് ഇജാബത്തായി കൊണ്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുന്ന പ്രാർത്ഥനയിൽ പ്രാർത്ഥനക്ക് നമ്മുടെ ജീവിതത്തിലൂടെ ഉത്തരം നൽകേണ്ടത് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഖുർആനിന്റെ ഹിദായത്തിനെ കുറിച്ച് പറയുന്നത്. ആ ഹിദായത്ത് ഇന്ന ഹാദൽ ഖുർആന യഹ്ദി ലില്ലത്തി ഹിയ അഖ്വം, നിശ്ചയം ഈ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം നിങ്ങളുടെ മുമ്പിൽ ഏറ്റവും നേരായ, ഒരു വഴികേടിലേക്കും ചാഞ്ചാട്ടത്തിന് സാധ്യതയില്ലാത്ത, ഒരു വിധത്തിലുള്ള അപായ ഗർത്തങ്ങളിലേക്കും ചാടിപ്പോകാൻ നിങ്ങൾക്ക് സാധ്യത ഇല്ലാത്ത വിധം നേരായ മാർഗത്തിൽ നിങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് അള്ളാഹുവിന്റെ ഖുർആനിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഖുർആൻ തന്നെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പല ഉത്തരങ്ങളും അതിന് പറയും. വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, പടച്ചതമ്പുരാൻ നിങ്ങൾക്ക് നൽകിയ നിഅമത്തുകൾ നിങ്ങൾ എണ്ണിക്കണക്കാക്കാൻ തീരുമാനിച്ചാൽ അതൊരിക്കലും നിങ്ങൾക്ക് എണ്ണാൻ സാധിക്കുകയില്ല. അത്രമാത്രം വലിയ നിഅമത്തുകൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ആരോഗ്യം അള്ളാഹു നൽകിയ നിഅമത്താണ്, സമ്പത്ത് അള്ളാഹു നൽകിയ നിഅമത്താണ്, സ്ഥാനമാനങ്ങളും പദവികളും അള്ളാഹു നൽകുന്ന നിഅമത്താണ്, നമ്മുടെ ശരീരത്തിന്റെ ആകാര വടിവ് അള്ളാഹു നൽകിയ നിഅമത്താണ്, നമുക്ക് നൽകിയ ബുദ്ധി അള്ളാഹുവിന്റെ നിഅമത്താണ്, നമ്മൾ മനസ്സിലാക്കിയ ഇൽമുകൾ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്താണ്. ഇങ്ങനെ അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകൾ എണ്ണിക്കണക്കാക്കാൻ പറ്റാത്തത്ര അധികമാണ്. ആ നിഅമത്തുകളുടെ കൂട്ടത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട നിഅമത്ത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം ഹിദായത്ത് എന്ന് പറയുന്നതാണ്. ഹിദായത്തില്ലാതെ സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, ഹിദായത്തില്ലാതെ സൗന്ദര്യമുണ്ടായിട്ട് കാര്യമില്ല, ഹിദായത്തില്ലാതെ ആരോഗ്യമുണ്ടായിട്ട് കാര്യമില്ല, ഹിദായത്തില്ലാതെ നിങ്ങൾ ഇൽമ് സമ്പാദിച്ചിട്ട് കാര്യമില്ല, ഹിദായത്തില്ലാതെ നിങ്ങൾക്ക് അധികാരങ്ങളുടെ ഏറ്റവും വലിയ പദവികൾ എത്തപ്പെട്ടു കഴിഞ്ഞാലും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉപകാരവും ചെയ്യുകയില്ല. അതുകൊണ്ട് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസിയാണെങ്കിൽ മുഅ്മിനായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ മുഅ്മിനിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിഅമത്തിന്റെ പേരാണ് ഹിദായത്തെങ്കിൽ, നമുക്കറിയാം വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ഹിദായത്ത് എന്ന് പറയുന്ന നിഅമത്ത് ലഭ്യമാകാത്തത് കൊണ്ട് തന്നെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ നിഅമത്തുകൾ പാഴായി പോയ ഒരുപാട് വ്യക്തികളുടെ ചരിത്രം അള്ളാഹുവിന്റെ ഖുർആൻ നമ്മുടെ മുമ്പിൽ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അതിലൊന്നാമത്തെ വ്യക്തിത്വമാണ് ഫിർഔൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞ പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാമാണ്. ആ ഖുർആനിൽ ഏറ്റവും കൂടുതൽ പേര് പരാമർശിക്കപ്പെട്ട ഇസ്ലാമിന്റെ ശത്രുവിൽ ഒന്നാമൻ എന്ന് പറയുന്നത് ഫിർഔൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ആ ഫിർഔനിന്റെ പേര് വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് പറയുന്നത് കാണാൻ കഴിയും. എന്താണ് ഫിർഔനിന്റെ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും വലിയ അധികാര യന്ത്രത്തിന്റെ വക്താവായിരുന്നു ഫറോവ. ഈജിപ്ത് എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പൂർണ്ണ ആധിപത്യം പടച്ചതമ്പുരാൻ ആ മനുഷ്യന് നൽകി എന്നത് വിശുദ്ധ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഫിർഔൻ പറയുന്നത് അലൈസ ലീ മുൽക്കു മിസ്ര വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി എന്ന് പറയുന്ന പരാമർശം. ഈ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം എന്റെ ആധിപത്യത്തിന് കീഴിലാണ്, ഇവിടെയുള്ള പുഴകളും നദികളും ഒഴുകുന്നത് പോലും എന്റെ കാലിൻ ചുവട്ടിലൂടെയാണ്. എന്ന് മാത്രമല്ല, അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ലോകത്തിലെ ഏറ്റവും വലിയ റബ്ബ്, എന്നേക്കാൾ വലിയൊരു റബ്ബ് ഈ ദുനിയാവിൽ വേറെ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതേപോലെ മറ്റൊരു പരാമർശം കൂടി പറയുന്നുണ്ട്, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ വേറെ ഒരു ഇലാഹും ഈ ദുനിയാവിലില്ല. അഥവാ അധികാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പ്രയോഗങ്ങൾ പടച്ചതമ്പുരാനുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങൾ കൂടിയാണത്. ഇലാഹ്, റബ്ബ്, മല, മുൽക്ക് എന്ന് പറയുന്ന ഈ മൂന്ന് അധികാര പദവികൾ. ആ മൂന്ന് അധികാര പദവികളും എനിക്ക് സ്വന്തമുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇന്ന ഫിർഔന അലാ ഫിൽ അർള്, ഈ ഭൂമിയിൽ അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കയറി നിന്നുകൊണ്ട് എന്നെ ചോദ്യം ചെയ്യാനോ എന്നെ നിയന്ത്രിക്കാനോ എന്റെ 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 നിലപാടുകളിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുവാനോ ഈ ലോകത്തൊരാൾക്കും അവകാശമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ അധികാരമാണ് ഭരണാധികാരിയായിരുന്നു ഫറോവ. പക്ഷേ ആ ഫറോവക്ക് അല്ലാഹു ഹിദായത്ത് നൽകിയില്ല. അതുകൊണ്ട് തന്നെ ഹിദായത്തില്ലാത്ത അധികാരം എന്ന് പറയുന്നത് നിരർത്ഥകമാണെന്ന് ഈ ലോകത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്തിയ വ്യക്തിത്വം കൂടിയായിട്ടാണ് വിശുദ്ധ ഖുർആൻ ഫിർഔൻ എന്ന് പറയുന്ന വ്യക്തിയെ പരിചയപ്പെടുത്തുന്നത്. ആ ഫിർഔനെ പരിചയപ്പെടുത്തുമ്പോ അതിന്റെ കൂടെ അള്ളാഹു മറ്റൊരാളെ കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്, ഖാറൂൻ എന്ന് പറയുന്ന വ്യക്തിയെ. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തിന്റെ ഉടമസ്ഥനായിരുന്നു ഖാറൂൻ. ആ ഖാറൂനിന്റെ സമ്പത്തിന്റെ ഖജനാവുകൾ ചുമക്കാൻ വേണ്ടിയുള്ള വാഹനങ്ങളുടെ താക്കോൽ കൂട്ടങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു വാഹന വ്യൂഹം വേണ്ടി വന്നിരുന്നു എന്ന് പറയുമാറ് വലിയ സമ്പത്തിന്റെ ഉടമസ്ഥനായിരുന്നു ഖാറൂൻ. പക്ഷേ ആ സമ്പത്തിന്റെ കൂടെ അള്ളാഹു ഖാറൂനിന് ഹിദായത്ത് നൽകിയില്ല. അതുകൊണ്ട് ഹിദായത്തില്ലാത്ത സമ്പത്ത് ഈ ദുനിയാവിൽ ഒരു ഉപകാരവും ചെയ്യുകയില്ലെന്ന് ആ ഖാറൂനിലൂടെ ഈ ലോകത്തിന്റെ മുമ്പിൽ പടച്ചതമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇബ്ലീസിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇബ്ലീസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. എന്താണ് ഇബ്ലീസിന്റെ പ്രത്യേകത? ഇബ്ലീസ് കാന മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു ഇബ്ലീസ്. പക്ഷേ ജിന്നുകളിൽപ്പെട്ട ഇബ്ലീസ് സദാസമയവും ഉണ്ടായിരുന്നത് മലക്കുകളോടൊപ്പമാണ്. മലക്കുകളുടെ കൂടെയാണ് ഇബ്ലീസ് നിരന്തരമായി ഉണ്ടായിരുന്നത്. എങ്ങനെയാണ് ജിന്നായ മലക്ക്, ജിന്നായ ഇബ്ലീസ് എങ്ങനെയാണ് മലക്കുകളുടെ കൂട്ടത്തിൽ ഉണ്ടായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അതിന്റെ ഉത്തരം മലായിക്കത്തുകൾക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കുവാൻ വേണ്ടി അള്ളാഹു ഏൽപ്പിച്ച വ്യക്തിത്വമായിരുന്നു ഇബ്ലീസ്. അത്രമാത്രം വലിയ ഇൽമിന്റെ ഉടമസ്ഥനായിരുന്നു ആ ഇബ്ലീസ് എന്ന് പറയുന്ന ആ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച ഇബ്ലീസ്. പക്ഷേ ആ ആദരിച്ച ഇബ്ലീസിന് അള്ളാഹു ഇൽമു നൽകിയപ്പോ ആ ഇൽമിന്റെ കൂടെ നിർബന്ധമായും ഉണ്ടാകേണ്ട ഹിദായത്ത് ഇബ്ലീസിന് അള്ളാഹു നൽകിയില്ല. അതുകൊണ്ട് തന്നെ ആ ഇബ്ലീസിന്റെ പേര് നമ്മൾ കേൾക്കുമ്പോ ആദരവിന്റെ വർത്തമാനമല്ല പറയുക, ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇബ്ലീസിന്റെ മേൽ ശാപവാക്കുകൾ നമ്മൾ എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹിദായത്തില്ലാത്ത ഇൽമു കൊണ്ട് ഈ ലോകത്ത് മനുഷ്യന് ഉപകാരമില്ല. ഹിദായത്തില്ലാത്ത സമ്പത്ത് കൊണ്ട് ഈ ലോകത്തിനൊരു ഉപകാരവും ലഭ്യമാവുകയില്ല. ഹിദായത്തില്ലാത്ത അധികാരം കൊണ്ട് ഈ ലോകത്തൊരു ഉപകാരവും ഉണ്ടാവുകയില്ല. അതേപോലെ മനുഷ്യൻ അള്ളാഹു നൽകുന്ന എന്തെല്ലാം നിഅമത്തുകളുണ്ടോ ആ നിഅമത്തുകളെല്ലാം അപ്രസക്തമാക്കുന്ന ഒന്നാണ് ഒരാൾ ദലാലത്തിന്റെ മാർഗത്തിലൂടെ പോകേണ്ടി വരിക എന്ന് പറയുന്നത്. നാം ജീവിക്കുന്ന ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, മനുഷ്യ മനുഷ്യ സമൂഹത്തിന്റെ ഏത് മേഖലകളിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാലും ഒരുപാട് നിഅമത്തുകൾ കൊണ്ട് സമ്പന്നമായ ഒരു ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ നിഅമത്തുകളുടെ കൂടെ അനിവാര്യമായും ഉണ്ടാകേണ്ട ഹിദായത്ത് ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ ആ നിഅമത്തുകളെല്ലാം നിരർത്ഥകമാണെന്ന് ഈ ലോകത്തിലൂടെ നിരന്തരമായി തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ പടച്ചതമ്പുരാൻ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഈ ഹിദായത്തുണ്ടല്ലോ, ആ ഹിദായത്താണ് നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ജീവിതത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതാണ് ഖുർആനിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ വിശുദ്ധ ഖുർആൻ നമ്മുടെ കൈവശമുണ്ട്. ഖുർആൻ നമുക്ക് നൽകുന്ന ഹിദായത്ത് എന്ന് പറയുന്നത് ലോകത്ത് ഞങ്ങൾ വഴി കാണിക്കുന്നവരാണ് എന്ന് അവകാശപ്പെടുന്ന ഒരുപാട് ദർശനങ്ങളുണ്ട്. കമ്മ്യൂണിസം അങ്ങനെ അവകാശപ്പെടുന്നവരാണ്, ക്യാപിറ്റലിസം വേറെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നവരാണ്, മെറ്റീരിയലിസത്തിന്റെയും എത്തീസത്തിന്റെയും ഹെഗനിസത്തിന്റെയും ഫ്രോയിഡിസത്തിന്റെയും ഒക്കെ സംഭവങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും വഴി കാണിക്കുന്നവരാണ് എന്ന് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദർശനങ്ങളാണ്. പക്ഷേ ആ ദർശനങ്ങളൊക്കെ ഏത് ഏത് മാർഗത്തിലേക്കാണ് വഴി കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ അർത്ഥതലങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹുവ് അള്ളാഹുവിനാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ രഹസ്യ പരസ്യങ്ങൾ അറിയുക എന്നതുകൊണ്ട് തന്നെ അള്ളാഹു നൽകുന്ന ഹിദായത്തിനപ്പുറം ആര് വഴി കാണിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാലും അതൊരിക്കലും മനുഷ്യന്റെ വിജയത്തിലേക്ക് എത്തിക്കുകയില്ലെന്ന് ലോകത്തിന്റെ മുമ്പിൽ നിരന്തരമായി തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മുടെ മുമ്പിൽ സമർപ്പിക്കുന്ന ഈ ഹിദായത്തുണ്ടല്ലോ, ആ ഹിദായത്ത് ഒരേ സമയത്ത് ഈ ലോകത്ത് മനുഷ്യന്റെ വിജയം ഉറപ്പിക്കുന്നതാണ്, അതോടൊപ്പം തന്നെ പരലോകത്ത് വിജയം ഉറപ്പ് ഉറപ്പിക്കുന്ന കാര്യം കൂടിയാണ്. അഥവാ ഈ ലോകത്ത് ലിബറലേഷൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ജീവിതത്തിന്റെ വിമോചനത്തിന്റെ ഉള്ളടക്കമുള്ള മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അസ്വാതന്ത്ര്യത്തിന്റെ ചങ്ങലക്കെട്ടുകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യത്തിന്റെ മനോഹരമായ ലോകത്ത് ഈ മനുഷ്യന് ഇവിടെ ജീവിക്കാൻ കഴിയുന്നതോടൊപ്പം തന്നെ നാളെ മരിച്ചുപോയി കഴിഞ്ഞാൽ പരലോകത്തും അതിനേക്കാൾ ഉന്നതമായ വിജയം നേടിയെടുക്കുവാൻ മനുഷ്യനെ പാകപ്പെടുത്തുന്ന ഹിദായത്തിനെ കുറിച്ചാണ് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിലൂടെ രണ്ട് സ്വഭാവത്തിലുള്ള വാഗ്ദാനങ്ങൾ നമുക്ക് നൽകുന്നതായി കാണാൻ. വഅദല്ലാഹുല്ലദീന വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലു സ്വാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന യഅബ്ദൂനനി ലാ യുശ്രികൂന ബി ശൈഅ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വാഗ്ദാനം എന്താണ്? വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലു സ്വാലിഹാത്ത്. ഈ ദുനിയാവിൽ അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് യഥാർത്ഥ ഈമാനിന്റെ ഉടമസ്ഥരായിക്കൊണ്ട് ആ ഈമാനിന്റെ ഭാഗമായി ഉണ്ടാകേണ്ട അമലു സ്വാലിഹാത്തുകൾ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, അവരുടെ മുമ്പ് കഴിഞ്ഞുപോയ ആളുകൾക്ക് ഈ ഭൂമിയുടെ ഖിലാഫത്ത്, ഈ ഭൂമിയുടെ പ്രാതിനിധ്യം എപ്രകാരമാണോ അള്ളാഹു നൽകിയത് അപ്രകാരം ഇവർക്കും ഈ ഭൂമിയുടെ ഖിലാഫത്ത് നൽകുമെന്ന് അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ്. അവിടെ നിൽക്കുന്നില്ല. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർതളാ ലഹും, അവർ തൃപ്തിപ്പെട്ട് അവരുടെ ജീവിതത്തിൽ നിലനിർത്തണമെന്ന് അവരാഗ്രഹിക്കുന്ന ദീനുൽ ഇസ്ലാം ഉണ്ടല്ലോ, ആ ദീനുൽ ഇസ്ലാമിനെ അവരുടെ ജീവിതത്തിന്റെ എല്ലാ അടരുകളിലും നിലനിർത്തിക്കൊണ്ട് ഇസ്ലാമിന്റേതായ ഒരു മനോഹരമായ ലോകത്തെ ഇവിടെ നിർമ്മിച്ചെടുക്കുവാനുള്ള സൗകര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നൽകുമെന്നത് രണ്ടാമത്തെ വാഗ്ദാനമാണ്. മൂന്നാമതായി പറയുന്നത് വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, നിങ്ങൾ എന്തെല്ലാം ഭയപ്പാടുകളുടെ ആശങ്കകളിലൂടെയാണോ കടന്നു പോകുന്നത്, ഒരുപാട് വേദനാജനകമായ പ്രതിസന്ധികളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോ, പേടിപ്പെടുത്തുന്ന അന്തരീക്ഷങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടും കുമിഞ്ഞുകൂടി നിൽക്കുമ്പോ അതിൽ നിന്നെല്ലാം നിങ്ങൾ രക്ഷപ്പെടുത്തിക്കൊണ്ട് നിർഭയത്വത്തിൻ്റെതായ സമാധാനത്തിൻ്റെതായ ഒരു ലോകത്തെ ഇവിടെ നിർമ്മിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മോട് വാഗ്ദാനമായി നൽകുമ്പോ ഈ ലോകത്ത് പുഴുക്കളെ പോലെ ജീവിക്കേണ്ടവരല്ല മനുഷ്യർ എന്ന് പറയുന്നത്. മറിച്ച് ഈ ലോകത്ത് തന്നെ ഇസ്സത്തുള്ള ജീവിതം നയിച്ചുകൊണ്ട് മനോഹരമായ ജീവിതം നയിച്ച് ഈ ലോകത്ത് മനുഷ്യന് മുന്നോട്ട് പോകാൻ ഇസ്ലാം വാഗ്ദാനം ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഖുർആൻ ആ സ്വഭാവത്തിലുള്ള വാഗ്ദാനം നമുക്ക് നൽകുമ്പോ അതേ ഖുർആൻ തന്നെ വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗ പൂങ്കാവനത്തിൽ നാളെ മരിച്ചുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നും അള്ളാഹുവിന്റെ ഖുർആൻ നമുക്ക് വാഗ്ദാനം നൽകുന്നത് കാണാൻ കഴിയും. അഥവാ ഈ ലോകത്തും നാളെ മരിച്ചുപോയി കഴിഞ്ഞാൽ പരലോകത്തും ഒരേപോലെ വിജയിക്കാൻ കഴിയുന്ന ലിബറേഷന്റെയും സാൽവേഷന്റെയും സമന്വയത്തിന്റെ ഒരു വലിയ വാഗ്ദാനം അള്ളാഹുവിന്റെ ഖുർആൻ മനുഷ്യന്റെ മുമ്പിൽ സമർപ്പിക്കുമ്പോ ഈ സ്വഭാവത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും അള്ളാഹുവിന്റെ ഖുർആൻ വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്നത് കാണാൻ സാധിക്കും. ആ ഖുർആൻ നമ്മുടെ കൈവശമുണ്ട്. ആ ഖുർആനിനോട് നമ്മൾ ഏത് സ്വഭാവത്തിലാണ് സമീപിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ ചോദിക്കേണ്ടത്. നമ്മളെല്ലാവരും ഖുർആൻ പഠിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് സൂറത്തുകളുടെ വിശദീകരണങ്ങൾ, തഫ്സീറുകൾ വെച്ചുകൊണ്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ പഠിക്കുന്ന നമ്മളും ഖുർആനും തമ്മിലുള്ള ബന്ധം എവിടെയാണ് നിൽക്കുന്നത് എന്ന വളരെ ഗൗരവപ്പെട്ട ഒരു ചോദ്യം ഈ സന്ദർഭത്തിൽ പ്രസക്തമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയളഉ ബിഹി ആഖരീൻ. നിശ്ചയമായും ഈ ഖുർആൻ കൊണ്ട് അള്ളാഹു ഒരു വിഭാഗത്തെ ഉയർത്തിക്കളയും. വിശുദ്ധ ഖുർആൻ നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കെ ആ ഖുർആൻ കൊണ്ട് നിങ്ങൾക്ക് ഉന്നതമായ വിജയങ്ങളുടെ ചവിട്ടുപടികൾ കയറി ഉന്നതമായ തലങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. അതേ ഖുർആൻ തന്നെ നിങ്ങളുടെ കൈവശമുണ്ടായിരിക്കെ നിങ്ങൾ തളർന്നു പോകുന്ന, നിങ്ങൾ പരാജയപ്പെട്ടു പോകുകയും ആ ഖുർആനിലൂടെ തന്നെ സാധ്യമാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് സൂറത്തു താഹയിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ആയത്തിൽ അള്ളാഹു പറയുന്നത് ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. പ്രവാചകനെ വിളിച്ചുകൊണ്ട് അല്ലാഹ് പറയാണ്, ഈ ഖുർആൻ നിങ്ങൾക്ക് നൽകിയത് നിങ്ങളുടെ ജീവിതത്തെ ഇടുക്കമുള്ള റിജിഡായ ഒരു ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാൻ വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ വിശാലമായ അർത്ഥത്തിൽ വിജയത്തിന്റെ ലോകത്തേക്ക് കൈപ്പിടിച്ചു കൊണ്ടുപോകാനാണ് അള്ളാഹുവിന്റെ ഖുർആൻ നൽകിയിട്ടുള്ളതെന്ന് പറയുമ്പോ ആ ഖുർആൻ നമ്മുടെ കൈവശമുണ്ടായിരിക്കെ നമുക്ക് വിജയിക്കാൻ കഴിയുന്നുണ്ടോ? ആ ഖുർആൻ കൊണ്ട് നമുക്ക് പരാജയപ്പെടുകയാണോ ചെയ്യുന്നത് എന്ന ചോദ്യം ഈ സന്ദർഭത്തിൽ പ്രസക്തമാണ്. ഖുർആൻ കൊണ്ട് വിജയിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടാൻ കഴിയണമെങ്കിൽ അള്ളാഹുവിന്റെ ഖുർആനുമായി നമുക്കൊരു ഹൃദയബന്ധം സ്ഥാപിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഫീ ളിലാലിൽ ഖുർആൻ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ ഒരു ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം നമ്മളിൽ ചിലരെങ്കിലും വായിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ വായിച്ചവരാ. ഷഹീദ് സയ്യിദ് ഖുത്ബ് എന്ന് പറയുന്ന വിപ്ലവകാരിയായ ഇഖ്വാനുൽ മുസ്ലിമൂൻ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നേതാവ് കൂടിയായ, അറബി ഭാഷയിൽ അഗാധമായ പണ്ഡിതൻ കൂടിയായ ഷഹീദ് ഖുത്ബ് എഴുതിയ ആ തഫ്സീർ മലയാളത്തിൽ പിന്നെ ഖുർആനിന്റെ തണലിൽ എന്ന പേരിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മളിൽ ചിലരെങ്കിലും അത് വായിച്ചിട്ടുണ്ടാകും. ആ ഗ്രന്ഥം ആരംഭിക്കുന്നത് മനോഹരമായ ഒരു വചനത്തോടു കൂടിയാണ്. അതിന്റെ ആദ്യത്തിന്റെ ആദ്യമായി അതിന്റെ ആമുഖത്തിൽ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: അൽ ഹയാത്തു ഫീ ളിലാലിൽ ഖുർആനി നിഅമത്തുൻ.
لا يعرفها إلا من ذاقها والحمد لله لقد من الله علي بالحياة في ظلال القرآن فترة من الزمان ذقت ما لم أذق ما لم أذق قط في حياتي എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഗ്രന്ഥം ആരംഭിക്കുന്നത്. അൽ ഹയാത്തു ഫീ ളിലാലിൽ ഖുർആനി നിഅമത്തുൻ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ തണലിലുള്ള ജീവിതം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിഅമത്താണ്. അതിനേക്കാൾ വലിയ ഒരനുഗ്രഹം നിങ്ങൾക്ക് ലഭ്യമാവുകയില്ല. അതുകൊണ്ടാണ് പടച്ചതമ്പുരാൻ നിഅമത്തുകളെ കുറിച്ച് പറയുമ്പോൾ ആ നിഅമത്തുകളിൽ ഒന്നാമത്തെ നിഅമത്ത് ഹിദായത്താണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഷഹീദ് സയ്യിദ് ഖുത്ബ് അദ്ദേഹത്തിന്റെ തഫ്സീർ ആരംഭിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. അൽ ഹയാത്തു ഫീ ളിലാലിൽ ഖുർആനി നിഅമത്തുൻ, വിശുദ്ധ ഖുർആനിന്റെ തണലിലുള്ള ജീവിതം എന്ന് പറയുന്നത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ലാ യഅരിഫുഹാ ഇല്ലാ മൻ ദാഖഹാ, അത് അനുഭവിച്ചവനല്ലാതെ, അത് ആസ്വദിച്ചവനല്ലാതെ അത് നിഅമത്താണെന്ന് ഒരിക്കലും മനസ്സിലാവുകയില്ല. അത് നിഅമത്താണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ അത് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും അത് പഠിക്കുവാനും നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്. വൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. ലഖദ് മന്നല്ലാഹു അലയ്യ ബിൽ ഹയാത്തി ഫീ ളിലാലിൽ ഖുർആനി ഫത്രതൻ മിനസ് സമാൻ, എന്റെ ആയുസ്സിൽ വളരെ ചെറിയ ഒരു കാലഘട്ടം അള്ളാഹുവിന്റെ ഖുർആനിന്റെ തണലിൽ ജീവിക്കുവാനുള്ള സൗഭാഗ്യം പടച്ചതമ്പുരാൻ എനിക്കും നൽകുകയുണ്ടായി. സുഖ്തു മാലം അദുഖ് ഖത്തു ഫീ ഹയാത്തി, എന്റെ ജീവിതത്തിൽ ഇത്രമാത്രം ഞാൻ ആസ്വദിച്ച ഒരു ജീവിതം എന്റെ കാലത്ത് വേറെ കഴിഞ്ഞു പോയിട്ടില്ല എന്ന് ഷഹീദ് സയ്യിദ് ഖുത്ബ് അദ്ദേഹത്തിന്റെ ഈ തഫ്സീർ